അസ്സലാമു അലൈക്കും. ഫിർദോസിലെ സൗഹാർദ്ദങ്ങളെക്കുറിച്ച് പ്രശസ്ത മാപ്പിള കവി ജനാബ് ഒ എം കരുവാരക്കുണ്ടിൻ രചനയിൽ ഇശൽ കിസ് ഇടമുറുക്കം ആച്ചിട്ടുണ്ട്. കുതുകുലമേ മീതി മീതി ഹെസ്സിരെങ്കും തീമി തീമി കഥ ഫുറുക്കാനതിലോത്തി അതിശയമേ കസബുള്ളിലങ്കി വിളങ്കിയുളുങ്കിടെ ഫജ്റ എങ്കുമി പൊങ്കിടെ ചൊങ്കടി ബിഷറ പങ്കജ പുങ്കുള സംഗമി കസുറ കസുറാനെ ആശലിശൽ മുശങ്കി വശങ്കി തുളങ്കിയുളുങ്കി കുലുങ്കിടെ താന ലെങ്കും സുബർഗമിതാന സുബർഗമിതാന. അതനണ്ടക്കി സമലഹിതവണ്ണം വീഴുത്തുതൈ അങ്ങനമ പെരുത്തണ്ട പങ്കിപ്പൊങ്കും പൊന്തലമേ. ആജിബിന്നെ എട്ടും നട്ടം ചൊടിയുടെ കീടങ്ങളും നടനമേ തുടർന്നിരേ. അഞ്ച് തമർ തഞ്ച് മഞ്ചിൽ ഊഞ്ചലാട്ടം ജിൽ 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 ആറ് മഞ്ചിൽ നെഞ്ചിലഞ്ചും കഞ്ചികീമ ജിൽ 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 ജിൽ. അടിമുടി ഖുഷിയുടെ മടവാറുളങ്കിടെ യാറിലങ്കിരി മോടി പൊങ്കിരി ആടി മട്ടമലോടിയെങ്കിരാ. അകമെങ്ങും കുതുകുല മഹതിന്റെ പ്രതിഫലം അതിശയ തെളിനിലാത്ത നിൻ സുഹൃതം അബദൻ അബദാ. മതിവകനുതത്കമി ജിതതെന്തിൽ കൊതിമതം മാത്തിടങ്ങൾ പൊറുത്തമർത്തിയ തുഹക്കെ പങ്കിറങ്ങി. അസലിന്റെ പൊയ്കയുണ്ട് ഗസലിന്റെ ശ്രുതിയുണ്ട് കിരീകിത ആ കൂട്ടമേ. അർത്ഥമൊത്ത കീർത്തനങ്ങൾ വാർത്തകിത്ത താനതന്നെ അൻപതർക്കെ പൊൻപവിഴ പുഞ്ചിരിയൽ സാര സംസരി. കുതിരത്തിൻ രജുപത്തിൽ സകലോ ജയ ജയ ഹംദശങ്കര ശൗക്കിലാടി ഇഷ്ക് സ്വർഗലങ്കിരി. അകമെങ്കും കുതുകുല മഹതിന്റെ പ്രതിഫലം അതിശയ തെളിനിലാത്ത നിൻ സുഹൃതം അബദൻ അബദാ. ഫാൽത്തവികളനകമാർ പതിജനത്തലങ്കൃതം പങ്കജമാർ പോലിവോടെ പൊങ്കൂറോസിൽ തക്കുത്താന സബർജതുലങ്കിടുമെലു ഉലു ഉറകിടുമേ മരതക വിളങ്കുമേ. അക്കിടത്ത ശിക്കൊഴുത്ത ചോക്കിനത്ത വാഴത്തെങ്കിൽ ഹക്കുട ഈശൽക്കത്തന്നെ കൽക്കിനക്ക് ഷോക്കുടങ്കിൽ സലസുവ സലസുനവയത്തു നിച്ചപ്പട്ടി സാരമി പട്ടി ശൂരിത തിരുത്വാഗതങ്ങള് ബോധനാമിക. അകമെങ്ങും കുതുകല മഹതിന്റെ പ്രതിഫലം അതിശയത്തെളി നിലാത്ത നിൻ സുഹൃതം അബദൻ അബദാ അബദൻ അബദാ.
കുതുകുലമേ മീതി മീതി ഹെസ്സരെങ്കും തീമി തീമി കഥ ഫുർഖാന തീലോതി അതിശയമേ. കസബുള്ളിലങ്കി വിളങ്കിയുളുങ്കിട ഫജറ എങ്കുമി പൊങ്കിട ചൊങ്കട ബിശറ പങ്കജ പൊങ്കൊളു സംഗമി കസുറ കസുറാനി ആശലിസൽ മുഷങ്കി വശങ്കി തുളങ്കിയുളുങ്കി കുലുങ്കിട താന എങ്കും സുബ്രഗമി താന സുബ്രഗമി താന സുബർഗമി താന.